ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുള്ളത് കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ എന്തിനാണ് നമ്മളിവിടെ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് ഒരു 4-5 മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്താണ് അവിടുത്തെ സ്ഥിതി എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്കൊന്ന് പോയി നോക്കാം എന്താണ് അവിടുത്തെ സ്ഥിതി എന്നറിയാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ദാ ഈ കാണുന്നതാണ് വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അവശേഷിക്കുന്ന ചില വീടുകളിൽ ഒന്ന്. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് നോക്കാം എന്തെല്ലാമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന്. ഓക്കെ, ഇതാ ഇത് വീടിൻ്റെ ഏകദേശം ഡൈനിങ് ഹാളിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. ഇതാ ഇത് പൂർണ്ണമായിട്ട് നശിച്ച രീതിയിലാണ് കേട്ടോ. എത്രത്തോളം ഭീകരമായ ഒരു സന്ദർഭത്തിലൂടെയാണ് ഇവിടെയുള്ള ആളുകൾ കടന്നുപോയെന്ന് അറിയാവുന്നതിന് വേണ്ടിയിട്ട് നമ്മളിത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും. ഓക്കെ, ഓക്കെ, വീടുകളെല്ലാം പൂർണ്ണമായിട്ട് നശിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, ദാ ഈ കാണുന്നില്ലേ, ദാ ഇവിടെ 12 വീടുകൾ ഉണ്ടായിരുന്നതാണ് നമ്മളിവിടെ ചോദിച്ചപ്പോൾ ഒരാൾ പറഞ്ഞത്. അപ്പം ആ വീടുകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതാ ഈ വീടും ഇതാ ഇതിൻ്റെ അപ്പുറത്തൊരു വീട് മാത്രമേ നമുക്ക് നശിച്ചതായിട്ട് കാണാൻ കഴിയുന്നുള്ളൂ. ബാക്കിയുള്ള 12 വീടുകളും പൂർണ്ണമായിട്ടും നശിച്ചു പോയിരിക്കുകയാണ്. ഒരു തറയോ ഒന്നും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. ഓക്കെ, അപ്പം ഇതാ നമുക്ക് കാണിച്ചു തരാം ഒറ്റ ഇതിൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാട്ടോ നമ്മളെ വിലങ്ങാട് ഉരുൾപൊട്ടൽ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ദുരന്തമുണ്ടായ ഒരു പ്രദേശത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതാ അവിടുന്ന് മുകളിൽ നിന്ന് താഴോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് ഇതാ ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് താഴോട്ടാണ് നമ്മൾ ഉരുൾ ഒഴുകി പോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലൂടെ ഒന്ന് ഇറങ്ങി പോയി നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഉരുൾ പൊട്ടി താഴോട്ട് പോയ വഴിയിലൂടെ നമുക്കൊന്ന് പോയി നോക്കാം എന്തെല്ലാമാണ് അവിടെ കാണാനുള്ളതെന്ന്. ഓക്കെ ഓക്കെ, ഇതാ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായാൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടുള്ളൊരു സാധനമാണ് കുടിവെള്ളം. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ അടുത്തുള്ള വീട്ടുകാർ വെള്ളം എടുക്കുന്ന സ്ഥലം കേട്ടോ ഇത്. ഓക്കെ, നമുക്ക് താഴോട്ട് പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു കാഴ്ചയാണ് ഇതാ ഈ വീട്. വീട് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാ ഈ വീട് അവിടെ ഉണ്ടെങ്കിൽ കൂടി നമുക്ക് അത് ഭാവിയിലേക്ക് ഒരു ഉപകാരത്തിനും കൊള്ളാത്ത രീതിയിലുള്ള ഒരു ഈ നിൽപ്പാണ് ആ വീടിപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, ഇതാ ഏകദേശം 90 ഡിഗ്രി അതിൻ്റെ തറയിനോട് ചേർന്നിട്ടാണ് ഇതാ ഇവിടെ മണ്ണ് ഇടിഞ്ഞ് താഴോട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് തീരെ ഉപയോഗശൂന്യമായ ഒരു വീടാണ് ഇതാ ഈ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഈ താഴെയുള്ള ഒരുപാട് ആൾക്കാരുടെ ഒരു കുടിവെള്ള സ്രോതസ്സാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ടല്ലേ, 2 ഹോസ് അതുപോലെ തന്നെ മോട്ടോർ വെച്ച് അടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ വളരെയധികം ദുരന്തത്തിലൂടെയാണ് ഈ വിലങ്ങാടുള്ള ആൾക്കാർ ഇപ്പോൾ കടന്നു പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ താഴോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഉരുൾപൊട്ടലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ഥലത്തല്ല ഉരുൾ പൊട്ടിയിരിക്കുന്നത്, ഏകദേശം ഒരു 4-5 സ്ഥലത്ത് ഉരുൾ പൊട്ടിയിട്ടുണ്ട്. അവിടെയെല്ലാം നല്ല രീതിയിൽ ദുരന്തങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ഭാഗ്യം കൊണ്ടാണെന്ന് തോന്നുന്നു ഒരാൾക്കും ഇതുവരെ ജീവൻ നഷ്ടപ്പെടുകയോ പരിക്കേൽക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അത് അവിടുത്തെ നാട്ടുകാരുടെ ഒരു സംയോജിതമായ ഒരു ഇടപെടൽ കൊണ്ട് സംഭവിച്ചൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഏകദേശം ഒരു 10 മീറ്ററോളം താഴുകയാണ് ചെയ്തിരിക്കുന്നത്. ഉരുൾ പൊട്ടിയിട്ട് താഴ്ന്ന് മുകളിലേക്ക് രണ്ട് സൈഡിലും നല്ല തിണ്ട്. ഓക്കെ, ഇത് കണ്ടില്ലേ, നല്ല രണ്ട് തിണ്ടായിട്ട് ഇത് ഈ പുഴയല്ല, ഒരു തോട്, ചെറിയൊരു അരുവി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മലേൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ടായിരിക്കും ചായ്വ്. അപ്പോൾ അതിന് കണക്കാക്കി നല്ല രീതിയിൽ ഉരുൾ പൊട്ടി ഇതിൽ വന്നു. ഈ താഴ്ഭാഗം മൊത്തം എടുത്തു പോയിരിക്കുകയാണ്. ഓക്കെ, എന്താ അപ്പോൾ ആ ദൂരെ കാണുന്നുണ്ട്, മുകളിൽ നിന്ന് ഒരു തോട് വരുന്നുണ്ട്, ഇവിടുന്ന് ഒരു തോട് വരുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ സംഗമിക്കുന്ന ഒരു സ്ഥലമാണ് ഇതാ ആ കാണുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഈ രണ്ട് സൈഡിൽ നിന്നും മുകൾ ഭാഗത്തു നിന്നും വരുന്ന പുഴയും നമ്മളിതാ ഇറങ്ങി വന്ന പുഴയും കൂടെ സംഗമിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇതാ ഈ കാണുന്നത്. ഓക്കെ ഓക്കെ, ആ സ്ഥലമാണ് ഇതാ ഈ കാണുന്നത്. പൂർണ്ണമായിട്ടും ഏരിയ ഇത് നാടായെന്നുള്ളതിന് ഏറ്റവും വലിയ ഒരു തെളിവ് ആകെ അവശേഷിക്കുന്നത് ഇതാ പുഴയിൽ തെങ്ങ് നിൽക്കുന്നു. സാധാ പുഴയിലല്ല തെങ്ങ് നിൽക്കുന്നത്, നാട്ടിൽ തന്നെയാണ്. പുഴ ഗതിമാറി ഒഴുകിയതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ഈ ഉരുൾപൊട്ടലിന് ശേഷം രൂപം കൊണ്ട ഒരു കുന്നാണ് കേട്ടോ ഇതാ ഇത്. ഇത് മുമ്പുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഭീകരത എത്രത്തോളം നിങ്ങൾക്ക് ഇതിൽ കാണാൻ കഴിയുന്നുണ്ടെന്ന് അറിയില്ല. ഓക്കെ, അപ്പോൾ കോഴിക്കോട് വിലങ്ങാട് ഭാഗത്തൊക്കെ വരുന്ന ആൾക്കാർ ഇവിടെയൊക്കെ ഒന്ന് വന്ന് ഇവിടെ കൂടെ ഒന്ന് സന്ദർശിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറി നോക്കാം എന്തൊക്കെയാണ് ഇവിടെ നാശനഷ്ടങ്ങൾ. ഇവിടെ നോക്കിയാൽ കറക്റ്റ് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഓ ഫ്രണ്ട്സ്, കണ്ടില്ലേ, ഇതാണ് മുകൾ ഭാഗത്തുനിന്ന് ഉരുൾപൊട്ടി വന്നിട്ടുള്ള ആ ഒരു തോട്. ഓക്കെ, ഇത് നമ്മൾ നേരെ വന്നിട്ടുള്ള ഒരു തോടുമാണ് ഇതാ ഈ കാണുന്നത്. ഓക്കെ ഓക്കെ, ഇതാണ് ഈ താഴ്ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നമ്മൾ ഇറങ്ങിയതിൻ്റെ നേരെ മുകൾ ഭാഗത്തും ഇതുപോലെ തന്നെ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ കൂടി ഒന്ന് പോയി നോക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇതാ വിലങ്ങാട് ഉരുൾപൊട്ട പ്രദേശത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആ കാര്യങ്ങളെല്ലാം നേരിട്ട് കണ്ട ഒരു ദൃക്സാക്ഷിയെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒറ്റപ്പച്ചേട്ടനാണ് നമ്മളോടുള്ളത്. അപ്പോൾ നമുക്ക് പുള്ളിയോട് ചോദിച്ചു നോക്കാം എന്തല്ല. ചേട്ടൻ ഇപ്പോൾ ഉണ്ടായിരുന്നോ അവിടെ?
നമ്മുടെ പേര് കണ്ടൊക്കെ വെള്ളം അവിടെ കുഴപ്പമില്ല.
ആ ആ മൊത്തം പോയില്ലേ?
ആ അത് മാതാവ് കല്ലില്ല.
ആ
ആ അത് പോയി ഉച്ചയ്ക്ക് ചേട്ടൊക്കെ പോയില്ല.
ആണല്ലേ,
ആ പോയി പോയി നമ്മുടെ പേരിൻ്റെ പോയില്ല.
പോരെ പോയില്ലേ, അപ്പുറത്തൂടെ പോയില്ലേ?
ആ അപ്പുറത്തുമില്ല. ആ ആ അപ്പുറത്ത് അന്ന് പോയി അങ്ങ് കണ്ടു കൊണ്ടോ വേറെ അന്ന് മണ്ണ് കണ്ടോ കൂടെ കണ്ടോ.
ആ ആ അത് ശരി. ആ അവിടെ ഉണ്ടല്ലേ? ആ മുകളിൽ. ഓക്കെ ഓക്കെ, ആ ആ ഓക്കെ,
ആ അതേ അപ്പുറത്ത് കൊണ്ട് മണ്ണ് കൊണ്ട് വിട്ടു. അതേ അപ്പുറത്ത് അപ്പുറത്ത് അത് ആ എല്ലാവരും ഓടിപ്പോയി വന്നു.
ആ ആ ആ ആ ഓ ഇടിഞ്ഞു പോന്നില്ലേ?
ആ ഓടിപ്പോയി പോയി ഒന്ന് മാത്രമില്ല മാത്രം.
ഓടിപ്പോയി എല്ലാവരും. ആൾക്കാർക്കൊന്നും പറ്റിയില്ലല്ലേ?
ആ ആ ഇവിടെ ഉടങ്ങോട്ട് മനസ്സ് പൊട്ടി പോയി.
ആ ആ മാത്തു. ആ ആ, കാല് പൊട്ടിപ്പോയോ?
ഇവിടെ കാൽ പൊട്ടിപ്പോയി. ഇവിടെ കാൽ പൊട്ടി. കുഞ്ഞെ പെട്ടി വെച്ചില്ല, ആ പള്ളി പൊട്ടു.
ആ ആ അല്ലേ, ചേച്ചി മാത്രമുള്ളൂ, രണ്ട് കൊച്ചു പോയില്ലേ?
അവിടെ ചേച്ചി മാത്രമുണ്ട്, രണ്ട് കൊച്ച് കോഴിക്കോട് പോയി.
ശേ, ഇപ്പം എത്ര മാസമായി ഇത് നടന്നിട്ട്?
കരുതുമില്ല പള്ളി
എത്രയായി?
ആട്ടുകാരില്ല അവിടെ പറഞ്ഞു.
കുറേ ആയില്ലേ? ആ, അത് ശരി. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ആ കാണുന്നതാണ് കേട്ടോ നമ്മളെ ഉരുൾപൊട്ടലിൻ്റെ ഒരു ഉരുൾപൊട്ടലിൻ്റെ സ്റ്റാർട്ടിംഗ് ആണ് ഇതാ ആ കാണുന്നത്. അപ്പോൾ നമുക്ക് അതിലൂടെ ഒന്ന് പോയി നോക്കാം. ഓക്കെ, അപ്പം പൂർണ്ണമായിട്ടും അതിൻ്റെ അടുത്ത് എത്താൻ കഴിയില്ല. അപ്പം നമുക്ക് മാക്സിമം നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഇത് റോഡിൻ്റെ സ്ഥിതി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇത് മൊത്തത്തിൽ ഫുള്ള് തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. എന്നിരുന്നാലും നമുക്കൊന്ന് പോയി നോക്കാം, എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് നമുക്കറിയണമല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് പോയി നോക്കാം. ഇതെല്ലാം താഴോട്ടും കോൺക്രീറ്റ് ചെയ്ത റോഡായിരുന്നു തോന്നുന്നു. ഇത് ഉരുൾ പൊട്ടിയിട്ട് ഒരു ഭാഗത്തൂടെ ഇതാ ഇതുപോലെ തന്നെ തോട്ടിൽ നിന്ന് റോഡിലേക്ക് കയറി ഒഴുകിയിട്ട് പൂർണ്ണമായിട്ടും നശിച്ചാണ്. ഓക്കെ, ഇതാ കണ്ടില്ലേ, ഒന്നും രണ്ടും മൂന്നും ഒന്നും അല്ല ഉരുൾ പൊട്ടിയിരിക്കുന്നത്. പല ഭാഗങ്ങളിൽ നിന്നും ഒരു മലയിൽ തന്നെ പല ഭാഗങ്ങളിലും ഉരുൾ പൊട്ടി വന്നിരിക്കുകയാണ്. ഓക്കെ, ഇത് കണ്ടില്ലേ? അപ്പം അതിഭീകരമായ കല്ലുകളാട്ടോ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഒരുപാട് നേരത്തെ പ്രയത്നത്തിനൊടുവിൽ നമ്മളിതാ കറക്റ്റ് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് അവിടെയാട്ടോ നമ്മുടെ റവന്യൂ ഭൂമി അവസാനിക്കുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ തേക്കും തെങ്ങും അങ്ങനെ പറമ്പാണ്, നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. രണ്ട് സൈഡിലും പറമ്പാണ്. ഓക്കെ, അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതും പറമ്പായിരിക്കും, അതുകൊണ്ട് ഇവിടെ ഒരു പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ കറക്റ്റ് ആ പാറേൻ്റെ ചോട് വരെ നമുക്ക് പോകുന്നുള്ളൂ. അവിടുന്ന് മുകളിലേക്ക് പാറ ആയതുകൊണ്ട് തന്നെ നമുക്ക് കയറി പോകാനും സാധിക്കില്ല. ഓൾറെഡി അത് ഫോറസ്റ്റുമാണ്, അപ്പോൾ നമ്മളതിന് മെനക്കെടുന്നില്ല. ഓക്കെ, ഇതാ ഇവിടെ നിന്നാണ് വിലങ്ങാടിനെ അല്ല കേരളത്തിനെ തന്നെ വിറപ്പിച്ച ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ചെറിയൊരു കിതപ്പുണ്ട് നടന്നതിൻ്റെയാണ്, അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇതാ ഈ ഭാഗത്തൂടെയാണ് ഒരു ഉരുൾ പൊട്ടി പോയിരിക്കുന്നത്. ഓക്കെ, ഇതാ അവിടുന്ന് സ്റ്റാർട്ടിങ് എല്ലാം ഒന്നാട്ടോ. ഇവിടുന്ന് ഇതാ നേരെ താഴോട്ട് ഒരു ഉരുൾ പൊട്ട്, രണ്ട് മലേൻ്റെ ഒരു ഇടുക്ക് ഇടിഞ്ഞ ഭാഗത്തൂടെ താഴേക്ക് പോയിരിക്കുന്നു. അടുത്ത ഉരുൾപൊട്ടലുണ്ടായിരിക്കുന്നത് കാണിച്ചു തരാം. ഇതാ ഇവിടുന്ന് ആ ഭാഗത്തുനിന്ന് വരുന്ന വെള്ളവും ചെളിയെല്ലാം കൂടെ ഇതാ ഇതിൽ പോയിട്ട് നേരെ കാണിച്ചു തരാം. ഓക്കെ, ദാ ഇതിലൂടെ ഇതിപ്പം മൊത്തത്തിൽ നമുക്ക് മനസ്സിലാവില്ല, ഇതെല്ലാം കുറച്ച് ഒരു 1-2 മാസമായല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊത്തം കാട് പിടിച്ചിട്ട് അപ്പോൾ ഇതിൻ്റെ ഭീകരത പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലായില്ല. ഓക്കെ, അപ്പോൾ ഇതാ ഇതിലൂടെ ഒഴുകി നേരെ താഴോട്ട് പോയി. ഇവിടെ ഒരു പാറയാണ്, നമുക്ക് അതിൻ്റെ മുകളിൽ കയറുന്ന എല്ലാം വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് കയറി നോക്കാം. ഓക്കെ, കറക്റ്റാണ്. ഇതാ ഈ അതിലിങ്ങനെ ഒഴുകി കറക്റ്റ് ഇതാ അതിലൊരു ചാലുണ്ട്, അതിലിങ്ങനെ താഴോട്ട് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാ ഇതിലേ ഒരു വെള്ളം വന്നിട്ട് ഇതിലൂടെ തന്നെ ചേർന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ 360 ഡിഗ്രി ആംഗിൾ. ഓക്കെ, ഇതാദ്യമായിട്ട് നമ്മൾ മാത്രം കേട്ടോ ഫസ്റ്റ് വീഡിയോ ചെയ്യുന്നത്. ഇവിടെ പൂർണ്ണമായിട്ട് താഴത്തുനിന്നൊക്കെ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് അതുപോലെയല്ല, ഫുള്ളുണ്ട്. ഓക്കെ, ഇതാണ് വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ്. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം പ്രത്യേകം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെല്ലാ വീഡിയോയും ചെയ്യുന്നത്. പക്ഷേ അതിൻ്റേതായ റിസൾട്ട് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ആൾക്കാർക്ക് ഷെയറും ചെയ്യുക. Okay, thank you.